ഗസ്ലു റിജ്ലൈനി മഅൽ കഅബൈനി, രണ്ട് കാലുകളും നെരിയാണി വരെ കഴുകുക, അതായത് നെരിയാണി അടക്കം. നെരിയാണി എന്ന് പറഞ്ഞാൽ നമ്മുടെ കാലിൻ്റെ അടിയിൽ രണ്ടു ഭാഗത്തേക്കുമായി തള്ളി നിൽക്കുന്ന സ്ഥാനമാണ്. അത് മുഴുവനായി വെള്ളം കൊണ്ട് നനയുന്ന രൂപത്തിൽ കാലുകൾ കഴുകുക. എന്താ തെളിവ് അത് വാജിബാണെന്നുള്ളതിന്? അള്ളാഹുവിൻ്റെ ഖുർആനിലായത്ത്, യാ അയ്യുഹല്ലദീന ആമനു ഇദാ ഖുംതും ഇലസ്സലാത്തി ഫഗ്സിലൂ വുജൂഹക്കും വഅയ്ദിയക്കും ഇലൽ മറാഫിഖി വംസഹൂ ബിറുഊസിക്കും വ ആ അർജുലിക്കും എന്നാണോ അർജുലക്കും എന്നാണോ? ആ വഅർജുലക്കും വഅർജുലക്കും ഇലൽ കഅബൈനി. രണ്ട് ഖിറാഅത്തുണ്ട്, വഅർജുലക്കും എന്നുമുണ്ട് വഅർജുലിക്കും എന്നുമുണ്ട്. രണ്ട് ഖിറാഅത്തുണ്ട്, രണ്ട് ഖിറാഅത്ത് രണ്ട് അർത്ഥമുണ്ട്. ഫംസഹു ബിറുഉ വംസഹു ബിറുഊസിക്കും വഅർജുലക്കും എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? അത് ഏതിലേക്കാ മടങ്ങുക? ഇഗ്സിലു എന്നുള്ളതിന്റെ ബാക്കിയാണ് അതൊക്കെ. ഇഗ്സിലു വുജൂഹക്കും, ഇഗ്സിലു ഐദിയക്കും. വുജൂഹ എന്നല്ലേ പറഞ്ഞത് അല്ലേ? വുജൂഹ. അതേപോലെ അർജു ല ഫത്ഹ കൊടുത്തോടെ മൻസൂബായി മഫ്ഊലായി. മുഖം കഴുകുക, കൈ കഴുകുക, കാലും കഴുകുക. ഇടയിൽ തല വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഫംസഹു ബിറുഊസിക്കും, നിങ്ങളുടെ തല തടവുക. ബാ അക്ഷരം അറബിയിൽ വന്നു കഴിഞ്ഞാൽ തൊട്ടടുത്തുള്ള അക്ഷരം കെസറായിരിക്കും, തൊട്ടടുത്തുള്ള വാക്ക് കെസറായിരിക്കും. ബിസ്മി എന്നല്ലേ പറയാ? ബിസ്മു എന്ന് പറയോ? ബിസ്മ എന്ന് പറയോ? അല്ല, ബിസ്മി എന്നാ പറയാ. കാരണം എന്താ? ആ ബാ വന്നുകൊണ്ടാണ്. അതേ ബാ ഇവിടെയുണ്ട്, ഫംസഹു ബി റുഊസിക്കും. അതുകൊണ്ട് റുഊസി എന്ന് പറഞ്ഞത്, അത് റുഊസു എന്നാണ്. ശരി, അപ്പൊ കാല് കഴുകുക എന്നതാണ് അർത്ഥം. അതുകൊണ്ടാണ് അർജുലക്കും എന്ന് പറഞ്ഞത്. ഇഗ്സിലു അർജുലക്കും എന്ന്, നിങ്ങളുടെ കാലുകൾ നിങ്ങൾ കഴുകുക. രണ്ടാമത്തെ ഖിറാഅത്ത് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ, വേറെ ഖിറാഅത്തും കൂടി ഉണ്ട്. എന്താ? വംസഹു ബിറുഊസിക്കും വഅർജുലിക്കും. ഉലമാക്കൾ പറഞ്ഞു ആ ഖിറാഅത്ത് ഖുഫ ധരിച്ച ആളുകൾക്ക് ബാധകമാണ്. നിങ്ങളുടെ തല തടവുക, കാലും തടവുക. എപ്പോ? ഖുഫ ഇട്ടിട്ടുണ്ടെങ്കിൽ, ഖുഫ ധരിച്ച് ഷൂസ് ധരിച്ചിട്ടുണ്ടെങ്കിൽ, ഷോക്സ് ധരിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഈ ആയത്ത് ബാധകമാണ്, ഈ ഖിറാഅത്ത് അവർക്ക് ബാധകമാണ്. ഖുഫ ധരിച്ച ആൾക്ക് തടവാലോ അല്ലേ? കാലിന്റെ മേലെ തടവിക്കൂടെ? ഇൻഷാ അല്ലാഹ് അടുത്ത അധ്യായത്തിലെ വിധി വരാനുണ്ട്. രണ്ട് ഖിറാഅത്ത് പ്രകാരവും ഖുർആനിന്റെ അത്ഭുതങ്ങളിൽ ഒന്നാണ് ശുദ്ധ ഖുർആൻ. ഖിറാഅത്തുകൾ വ്യത്യാസപ്പെടുന്നതിന്, വഖഫ് വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് എന്ത് ചെയ്യും? രണ്ടർത്ഥം കിട്ടും. സൂറത്തുൽ ബഖറ തുടങ്ങുന്നതിന് എങ്ങനെ? ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, അവിടെ വഖഫ് ഉണ്ട് അല്ലേ? കണ്ടില്ലേ നിങ്ങൾ മൂന്ന് കുത്ത്?
ഒന്നല്ലെങ്കിൽ ഇവിടെ നിർത്തുക, അല്ലെങ്കിൽ അവിടെ നിർത്താനാണ്. രണ്ടിടത്ത് നിർത്തിയാലും രണ്ടർത്ഥമാണ് അതിനുള്ളത്. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി, ഇതാകുന്നു അള്ളാഹുവിൻ്റെ ഗ്രന്ഥം, ഇതിൽ സംശയമില്ല. ഹുദല്ലിൽ മുത്തഖീൻ, മുത്തഖീങ്ങൾക്കുള്ള സന്മാർഗമായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. അങ്ങനെ അതിൻ്റെ അർത്ഥം. ആ ഇവിടെ നിർത്തിയാൽ ദാലിക്കൽ കിതാബു ലാ റൈബ എന്ന് നിർത്തുക. ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ, ദാലിക്കൽ കിതാബ് ഇതാകുന്നു ഗ്രന്ഥം, ലാ റൈബ് സംശയം വേണ്ട, ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ ഈ ഗ്രന്ഥത്തിൽ മുത്തഖീങ്ങൾക്ക് സന്മാർഗമുണ്ട്. അപ്പൊ അർത്ഥം മാറി, ചെറിയ അർത്ഥ വ്യത്യാസമാണ്. ഒരു ഒരു സ്ഥലത്ത് നിർത്തുന്നതിനനുസരിച്ച് വഖഫ് മാറിപ്പോകുന്നതിനനുസരിച്ച്. അതുകൊണ്ട് കുറച്ചെങ്കിലും നമുക്ക് അറബിനെ കുറിച്ചൊരു ധാരണ വേണം. ചിലപ്പോൾ ആളുകൾ ഇമാമിങ്ങൾ ചില സമയത്ത് വഖഫ് ചെയ്യുന്നത് ഒരിക്കലും യോജിക്കാത്ത സ്ഥലത്തായിരിക്കും. ഉദാഹരണത്തിന് ലാ തഷ്റബുൽ ഖമർ എന്ന് പറയുന്നിടത്ത് ലാ മാത്രം ഒഴിവാക്കിയിട്ട് തഷ്റബുൽ ഖമർ എന്ന് പറഞ്ഞാലോ കാര്യം മാറിപ്പോയി അല്ലേ? ലാ തഷ്റബ് എന്ന് കുടിക്കരുത് എന്നാണ്. ലാ അങ്ങ് കളഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം മാറി. അപ്പോൾ വഖഫ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം. വഖഫ് ചെയ്യുന്നത് ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ചിലപ്പോൾ അർത്ഥങ്ങളൊക്കെ മാറിപ്പോകും. ഒരു ധാരണ വേണം. ഖുർആൻ ഓതുമ്പോൾ എവിടെ നിർത്തണം എവിടെ നിർത്താൻ പാടില്ല എന്നുള്ളതിനെക്കുറിച്ചൊരു ധാരണ നമുക്ക് ആവശ്യമാണ്. ഇപ്പോൾ കാലുകൾ കഴുകുക, നെരിയാണി അടക്കം. അപ്പോൾ നെരിയാണി അടക്കം കഴുകണമെങ്കിൽ നേരത്തെ നമ്മൾ കൈയിൻ്റെ കാര്യത്തിൽ പറഞ്ഞ പോലെ തന്നെ ഇവിടെ എന്ത് ചെയ്യേണ്ടി വരും? കണങ്കാലുമക്ക് എത്തുന്ന രൂപത്തിലേക്ക് കഴുകേണ്ടി വരും. അപ്പോഴേ നമുക്ക് ഉറപ്പാവുള്ളൂ. നെരിയാണി കഴുകിയിട്ടുണ്ട് എന്ന് ഉറപ്പാകണമെങ്കിൽ കണങ്കാലടക്കം കഴുകണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കാല് കഴുകുന്ന സന്ദർഭത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആളുകൾക്ക് പൊതുവെ അലസത വരുന്ന സ്ഥലമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ഒരാളെ കണ്ടു. അവൻ കാല് കഴുകിയിരിക്കുന്നവൻ്റെ കാലിൻ്റെ മടമ്പു ഭാഗത്തായി ഒരു ദിർഹമിൻ്റെ വലുപ്പത്തിൽ നനവെത്തിയിട്ടില്ല. അവിടുന്ന് വിളിച്ചു പറഞ്ഞു, വൈലുൽ ലിൽ അഖാബി മിനന്നാർ, വൈലുൽ ലിൽ അഖാബി മിനന്നാർ, നരകത്തിൽ നിന്നുള്ള ചില മടമ്പുകാലുകൾക്ക് നാശം. നനഞ്ഞിട്ടില്ല. കാല് കഴുകുമ്പോൾ നന്നായി ശ്രദ്ധിക്കണം. കാല് നന്നായി നനഞ്ഞിട്ടുണ്ടോ എന്ന് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതുണ്ട്.